അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളാണ്. ഇതിന് ഒരുപാട് വിശേഷണങ്ങൾ മക്കളെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. നിഅമത്തുൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള വലിയ അനുഗ്രഹമാണ് മക്കൾ. അതേപോലെ സീനത്ത്, സീനത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ അലങ്കാരമാണ് എന്ന് പറയാറുണ്ട്. നമുക്കറിയാം, ഒരു ഉമ്മയും വാപ്പയും മക്കളൊക്കെ പോകുന്ന സമയത്ത് അതൊരു പ്രത്യേക ഒരു വൈബാണ്. അതേപോലെ മറ്റൊന്ന് ഫിത്നത്താണെന്ന് പറയുന്നുണ്ട്. ഫിത്ന പരീക്ഷണമാണ്, നമ്മളെ കുട്ടികൾ നമ്മൾക്കൊരു പരീക്ഷണമാണെന്ന് പറയാറുണ്ട്. മറ്റൊന്ന് ഹദിയത്തുൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ഗിഫ്റ്റാണ്, സമ്മാനമാണ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള. നമുക്കറിയാം, നമുക്കൊരു ഒരാളൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം സന്തോഷം നമ്മുടെ കൽബിൽ ഉണ്ടാകും. അതേപോലെ ആ ഒരു ഗിഫ്റ്റ് നമ്മളത് നോക്കി കൊണ്ട് നടക്കുന്നിടത്തും നമ്മളത് പിന്നെ അത് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കങ്ങനെ ഒരു ഇതൊരു ഇന്നൊരാൾ തന്നതാണ് എന്നുള്ള ആ ഒരു കാര്യം ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ടാകും. അപ്പോ ഈ ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ള, അള്ളാഹു സമ്മാനമായിട്ട് തന്നിട്ടുള്ള കുട്ടികൾ എന്താണ് ഇവരെ വളർത്തുമ്പോൾ ലക്ഷ്യം വെക്കേണ്ടത്? ഇതും ഇസ്ലാം വളരെയധികം സ്പഷ്ടമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറയുന്നിടത്തൊക്കെ, ഇപ്പൊ ഒരാൾ വിവാഹം കഴിഞ്ഞാൽ അയാളോട് ദുആ ചെയ്യാൻ പറഞ്ഞൊരു കാര്യമാണ് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, ഞങ്ങൾക്ക് സ്വാലിഹായ കുട്ടീനെ പ്രദാനം ചെയ്യണേ എന്നുള്ളതാണ്. എന്താണ് ഈ സ്വാലിഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? അതായത് എല്ലാവിധ വാജിബാത്തുകൾ, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കുന്നതും, അതേപോലെ വലതുൻ സ്വാലിഹിന്റെ ഒരു നല്ല സദ്വൃത്തയായ, സ്വാലിഹ് എന്ന് പറഞ്ഞാൽ സദ്വൃത്തൻ, സദ്വൃത്ത എന്നൊക്കെ പറയാം, സദ്വൃത്തയായ സ്വാലിഹത്തായ അല്ലെങ്കിൽ സ്വാലിഹായ ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ ഒക്കെ ദ്വാ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആ മാതാപിതാക്കൾക്ക് അവരുടെ ഖബർ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവരുടെ പ്രവൃത്തി അനുസരിച്ചിട്ട് ഇവരുടെ ദറജ ഉയരും എന്നുള്ളതാണ്. അപ്പൊ കുട്ടി സ്വാലിഹാവുക എന്നുള്ളത് അള്ളാഹു നമുക്ക് കുട്ടികളെ തന്നതിന്റെ ഒരു ലക്ഷ്യമാണ്, ആ സ്വാലിഹായ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളത്. അതേപോലെ സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, റബ്ബി ഹബ്ലി മില്ലദുൻക സുരിയത്തൻ ത്വയ്യിബ, നല്ല ഉത്തമമായ സന്താനത്തെ നീ നീ എനിക്ക് പ്രദാനം ചെയ്യണേ എന്നുള്ളതാണ്. ഇവിടെയും അതിന്റെ വിശദീകരണം എടുത്തു നോക്കുമ്പോൾ എന്താണ് ഈ ഒരു ദുരിയത്തൻ ത്വയ്യിബ എന്ന് പറഞ്ഞാൽ? നല്ല ആദാബുള്ള, നല്ല സംസ്കാരമുള്ള, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള നല്ല കുട്ടി എന്നൊക്കെ നമുക്കതിന്റെ വിശദീകരണം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അങ്ങനെ സ്വാലിഹ് എന്നുള്ളത്. ഇനിയോ കുട്ടിയുടെ ഒരു ജന്മവേളയിൽ പോലും നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയാണ് അല്ല അള്ളാഹുമ്മ ജന്നിബിന ഷെയ്ത്വാൻ വ ജന്നിബി ഷെയ്ത്വാന മാ റസഖ്തന.
അതായത് ഞങ്ങൾക്ക് തരുന്നതിൽ ഞങ്ങൾക്ക് തരുന്ന അതേപോലെ ഞങ്ങളെ ഞങ്ങൾക്ക് തരുന്ന ഈ കുട്ടി കുട്ടികളിൽ നിന്നും അതേപോലെ ഞങ്ങളെയും എല്ലാവിധ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും അകറ്റണമേ എന്നുള്ളതാണ്. അപ്പൊ കുട്ടിയെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയെ പൈശാചികമായിട്ടുള്ള എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നൊക്കെ സുരക്ഷിതരായിരിക്കുക എന്നുള്ളത് കുട്ടികളെ വളർത്തുന്നിടത്ത് അല്ലെങ്കിൽ കുട്ടികളെ കിട്ടിയത് കിട്ടി അത് നോക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ലക്ഷ്യമാണ്. വേറൊന്ന്, കുടുംബജീവിതം നയിക്കുന്നവരോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വസുരിയാത്തിന ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ഹബ്ലന, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ, മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്നും, ഞങ്ങളുടെ വദുരിയാത്തിന ഞങ്ങളുടെ മക്കളിൽ നിന്നും, ഖുർറത അയ്യുൻ കൺകുളിർമ എന്നുള്ളത്, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അങ്ങനെ മുത്തഖീങ്ങൾക്ക് അഥവാ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഞങ്ങളെ ഇമാമാക്കണേ എന്നുള്ളതാണ്. അപ്പോൾ കൺകുളിർമ, ഈ ഒരു രീതിയിൽ തഖ്വയുള്ള കുട്ടികളാവുക എന്നുള്ളത് നമ്മളുടെ മുന്നിലുണ്ടായിരിക്കേണ്ട, മക്കളെ വളർത്തുന്ന സമയത്ത് നമ്മളുടെ മുന്നിലുണ്ടായിരിക്കേണ്ട ലക്ഷ്യങ്ങളാണ്. ഈ ഒരു പ്രാർത്ഥനയുടെ ബാക്കി ഭാഗം, ബാക്കി ഭാഗമല്ല, അതിൻ്റെ ഒരു വിശദീകരണം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അടുത്ത തവണ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ കുട്ടി സ്വാലിഹാവുക, അതേപോലെ നമുക്ക് കിട്ടുന്ന ഖുർറത്ത് അയ്യുൻ കൺകുളിർമയാവുക, ഭയഭക്തന്മാർക്കുള്ള മാതൃകയാവുക ഫാമിലി ഒന്നാകെ. ഇതൊക്കെ നമ്മൾ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ലക്ഷ്യങ്ങളാണ്. ഇത് മറക്കാൻ പാടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് റിമെമ്പർ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.